Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് ഒരു fruit പറിക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ആ ഫ്രൂട്ടിന് എന്താ പേരെന്നറിയില്ല. എൻ്റെ നാട്ടിൽ പറയുന്ന ആത്തച്ചക്ക എന്നാണ്. കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും അതേത് ഫ്രൂട്ടാന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഫ്രൂട്ടുള്ളത്. അപ്പോൾ നമുക്കത് കാണാൻ പോവാം. ഓക്കെ, കോഴി.
ഇത് വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. എൻ്റെ വാടാമല്ലി ഒറ്റയും വിരിഞ്ഞിട്ടില്ല, വിരിയായിരിക്കും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ തന്നെ പോവാം. കണ്ടോ, ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. എൻ്റെ പപ്പായത്തോട്ടവും വാഴത്തോട്ടവും കറിവേപ്പിലയും ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ fruit. കണ്ടോ, ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഒരാളിവിടെ വന്നിട്ടുണ്ട് ഗേസ്, കാണോ. അപ്പോൾ ഇതാണ് നമ്മുടെ എയിം. ഇത് പറിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇത് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് നോക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ പക്ഷി വന്നിട്ട് ഇത് സാപ്പിടും. അപ്പം എനിക്ക് സഹിക്കില്ല ഗേഷ്. ഇതൊന്നും കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, പക്ഷെ ഇത് പഴുത്തിട്ടില്ല കേട്ടോ. ഇത് പഴുത്തിട്ടില്ല. ഇത് ഞെക്കിയിട്ട് പഴുത്ത പോലെ കാണുന്നില്ല. ഇതിന് മുന്നേ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. ഇതൊന്ന് പിന്നെ ഒന്നിതാ താഴെ, ഇത് വേറൊന്ന് കണ്ടോ, ഇത് പഴുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ മേലെ എന്തൊക്കെയോ ഉണ്ടോ, എന്തൊക്കെയോ ഉണ്ട്. ഇപ്പുറം തന്നെ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ. ആ ഉറുമ്പ്, ഉറുമ്പ്, ഉറുമ്പുണ്ട്, ഉറുമ്പ്. ഇത് അപ്പുറത്തെ വീട്ടിലെ തോട്ടാണ് കേട്ടോ. ഇത് മേലെ ഒന്നും കൂടി ഉണ്ട് കണ്ടോ. ഇത് കുഴപ്പമില്ല കണ്ടോ, സൂപ്പറാണ്. ഇതൊക്കെ ഒന്ന് പറിക്കണം. പറിച്ചാലോ?
കണ്ടോ, ഫുള്ള് നല്ലതാണോ നോക്കാം. ഇതും പറിക്കാം. ഇപ്പൊ രണ്ടെണ്ണം പറിച്ചു നമ്മൾ. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ജസ്റ്റ് ഇതും പറിക്കാം, കഴുകിയെടുക്കാം. നമ്മൾ മൂന്ന് പറിച്ചു ഗേസ്, മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പറിക്കാൻ പോവാം. ഇത് പഴുത്തിട്ടില്ല, അത് വേണ്ട. ഇതോ, ഇതും പഴുത്തിട്ടില്ല. മേലെയുണ്ട്, അതെങ്ങനെ താഴ്ത്തണം. ഈ മേലെയുള്ള ഇതാ കിട്ടിപ്പോയി. കണ്ട, കിട്ടി. പഴുത്തിട്ടുണ്ടാവും. ആ പഴുത്തിന് പഴുത്തിന്. അപ്പൊ നമുക്കിത് പറിക്കാം. Got it. കണ്ട, എത്ര നല്ല നല്ലോണം പഴുത്തിന് കേട്ടോ. യെസ്. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നാല് കിട്ടി. ബാക്കി പഴുക്കട്ടെ. ഓക്കെ. എനിക്കിത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിന്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗേസ്. നമുക്കിത് കൊണ്ടുപോയി കഴുകാം. കഴുകിയിട്ടേ കഴിക്കാൻ പാടുള്ളൂ. നന്ദൂരും കൊടുക്കാം, സുനിയാട്ടന് വരുള്ളൂ, സുനിയാട്ടനും കൊടുക്കാം. ബാക്കി യെസ്, നമ്മൾ കഴുകിയിരിക്കുകയാണ് ഗേസ്. ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ,
അപ്പൊ നമുക്കിത് കഴിക്കാം. ഈശ്വര പതുക്കെ. സൂപ്പർ ആയിട്ടില്ലേ? ഓക്കെ, നല്ല മധുരമുണ്ട്. നിങ്ങളുടെ നാട്ടില് ഇതിനെന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പല നാട്ടിലും വെവ്വേറെ പേരായിരിക്കും, അതുകൊണ്ടാണ്. നല്ല മധുരമുണ്ട് കേട്ടോ.
ഇക്കണക്കിന് പോയാൽ ഇതെല്ലാം ഞാൻ തന്നെ തിന്നു. അത്രക്കും മധുരമുണ്ട്. ആണല്ലേ, ലൈറ്റ് അടിക്കുന്നു. So tasty. ഇത് നമ്മളെ സൈദാപേട്ട മാർക്കറ്റിലെല്ലാം കിട്ടും കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ വാങ്ങാറുണ്ട്. ഇതിൻ്റെ സീസൺ ആകുമ്പോൾ മാർക്കറ്റിൽ വരും. ഓരോരോ സീസൺ ആകുമ്പോൾ. ചായ കുടിച്ചിട്ടില്ല, അതിന് മുന്നേ ഒരു fruit അത് നിർബന്ധമാണ്. So tasty. എത്ര കാലമായിട്ട് കഴിച്ചിട്ട് കുറേ കാലമായി ഞാൻ വിചാരിച്ചു എന്നെ വീഡിയോ ചെയ്യണം ചെയ്യണം ചെയ്യണം, ഒരിക്കലെങ്കിലും ഈ fruit കഴിച്ചിട്ട്. ഇന്നാണ് അതിന് സമയമായത്. മനസ്സിലായോ? കഴിക്കണം. എന്നെ മാടി മാടി വിളിക്കുക, കഴിക്കൂ കഴിക്കൂ കഴിക്കൂ.
മൂന്നെണ്ണം ഉണ്ട്, മനസ്സിലായോ? ഇത് മമ്മി നന്ദിന് കൊടുക്കാം, ചിന്നേട്ടന് കൊടുക്കാം, ഇനി ഞാൻ തിന്നും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നല്ല നല്ല വീഡിയോകൾ വരുന്നതായിരിക്കും. Okay, bye.